അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് 7-ാം തീയതി ഓഗസ്റ്റ്. പ്രഭാത നമസ്കാരം കഴിഞ്ഞു. ഏതായാലും ഇത് സഫയുടെ മുന്നേ ഈ ഭാഗത്താണ് നിസ്കരിച്ചത്. അതെല്ലാം അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നൽകട്ടെ. അതിന്റെ ഇടയിൽ നമ്മുടെ ഇവിടെ ഒരു ഗ്രൂപ്പിനെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും ഗ്രൂപ്പിന്റെ പേരെന്താണ് സിആർ എന്താ കാണുന്നത്. അതെല്ലാം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു കാഴ്ച. പടച്ചറബിന്റെ ഭവനത്തിൽ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ടിങ്ങനെ ഹാജിമാരൊക്കെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന കാണാം. നിങ്ങളെ കുടുംബക്കാരൊക്കെ ഉണ്ടാവാം. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യട്ടെ. എല്ലാവരും പരസ്പരം പടച്ചവന്റെ കാരുണ്യവും കനിവും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കിത്തരട്ടെ പടച്ചവൻ. എല്ലാവർക്കും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.